ഇന്നലെ വൈകുന്നേരമാണ് നമ്മുടെ പ്രിയപ്പെട്ട VS Achuthanandan saghav മരണമടഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള നേതാക്കന്മാർക്കും പാർട്ടിക്കാർക്കും എല്ലാവർക്കും ഒരു തലവേദന തന്നെയായിരുന്നു നമ്മുടെ VS Achuthanandan. കാരണം എന്താ, അവർ പറയുന്നത് പോലെ ഇങ്ങനെ കേൾക്കത്തേയില്ല. അതാണ്, അതായത് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവാധികാരം എൻ്റെ കയ്യിൽ തന്നെയാണ്, ഞാനാണ് ഭരിക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തിൽ VS അച്യുതാനന്ദന് ഒരു ബിഗ് സല്യൂട്ട് നൽകണം. കാരണം അങ്ങേരെന്താണ് മനസ്സിൽ കണ്ടിരിക്കുന്നത് അത് തന്നെ നടക്കത്തുള്ളൂ. ആര് വന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനി ഏതോ വന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിപ്പിക്കത്തില്ല. നമ്മൾ കണ്ടതല്ലേ, വേറെ ആരെങ്കിലും ആണെങ്കിൽ ആർ ബാലകൃഷ്ണനെതിരെ ആ കേസ് കൊടുക്കോ? അതായത് ഇടമലയാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ കേസ് കൊടുത്ത് അങ്ങേരെ ജയിലിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ചില കീടങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും വിനായകൻ എന്ന് പറയുന്ന ഒരു കീടം, ആ കീടം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതായത് പിന്നെ ഉമ്മൻചാണ്ടിയെ ഭയങ്കരമായിട്ട് മോശപ്പെടുത്തുന്ന തരത്തിൽ ഇന്നും ഒരുത്തനുണ്ടായിരുന്നു. ഓൻ അധ്യാപകനാണെന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള ആൾക്കാരെയൊന്നും ഒരിക്കലും അധ്യാപകനായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റൂല. ഈ അധ്യാപകൻ എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് പറയുകയാണ് കഴിഞ്ഞാലൊന്നും ഞാൻ സ്റ്റാറ്റസ് ഇടൂല എന്ന്. നാണോ മാനോ ഉളുപ്പുണ്ടോ ഇവനൊക്കെ? അതായത് ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, മുൻ മുഖ്യമന്ത്രിയിൽ ഒരാളാണ് മരിച്ചിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കുമ്പോഴേ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കോൺഗ്രസും മാർക്സിസ്റ്റും ഇതൊക്കെയാണ് ഭരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഇതുപോലെയുള്ള ആക്ഷേപങ്ങൾ ഒരു തരത്തിലും ഇതുപോലെ ഉപമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിന്ന് കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇന്ന് ചില ആൾക്കാരുടെ പ്രഹസനങ്ങൾ നമ്മൾ കേട്ടു. ഈ ഓരോ TV car വരുമ്പോഴും അവർ പറയുന്ന വലിയ വലിയ കാര്യങ്ങൾ, നേരെ മറിച്ച് ഇവരൊക്കെ ഭരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണോ? ഭരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും തമ്മിലടിയാണ്, അതുപോലെ തന്നെ തൊഴുത്തിൽ കുത്താണ്, അതുപോലെ വളരെ മോശമായിട്ട് ഇപ്പുറത്തുനിന്ന് പറയും, അപ്പുറത്ത് മോശമായിട്ട് പറയും, അണികളെ കൊണ്ട് അടികൂടിപ്പിക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു സ്നേഹമാണ്. അതായത് സ്നേഹപ്രകടനമാണ് പിന്നെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് തന്നെ ഒരു മന്ത്രി വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വികാരിതാനായിട്ട് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ കുറേയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹസനങ്ങളുണ്ടാകും. അതായത് കുറേ ആൾക്കാരൊക്കെ പിന്നെ ഇനിയൊരു കാര്യമുണ്ട്, ഇനി ഏതായാലും ഒരു സീറ്റ് കിട്ടിയല്ലോ, ഒരു സീറ്റ് ഇതായല്ലോ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടാകും. ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ കേരളത്തിന് കേരളം ആക്കിയെടുത്തത് ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആര് മരിച്ചു കഴിഞ്ഞാലും അവരെ പോലും വെറുതെ വിടാത്ത ചില നികൃഷ്ട ജീവികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അതായത് VS Achuthanandan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹം മരണത്തിന് ശേഷമാണ് പലർക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെയൊരു മനുഷ്യനാണോ എന്ന് അറിയുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടി ആയി കഴിഞ്ഞാലും കെ കരുണാകരനായി കഴിഞ്ഞാലും മറ്റുള്ളവരായി കഴിഞ്ഞാലും ഓരോ ആൾക്കാർ മരിക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു വാക്കാണ്, അതായത് നമുക്ക് തീരാ നഷ്ടമാണ്, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഒരാളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ വരും. എന്നാൽ ഇവർ ജീവിച്ചിരിക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി, ഇവർ ഭരിക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ഇവിടെ കിടന്നിട്ട് കടിപിടി കൂടും. എന്തൊരു പ്രഹസനമാണ് ഇത്, എന്തൊരു പ്രഹസനമാണ്. നമ്മളെല്ലാവരും ബഹുമാനിക്കണം എല്ലാവരെയും. അതായത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ എല്ലാവരെയും നമുക്ക് ബഹുമാനമുണ്ട്. പക്ഷേ ഇവിടെയുള്ള പത്രമാധ്യമങ്ങളുടെ വിളിച്ചു കൂവലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിളിച്ചു പറയലും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്താ വിചാരിക്കും അറിയാം, ഓ ഭയങ്കര സ്നേഹമായിരുന്നു ഇവർ തമ്മിലെന്ന്. ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തലും ഭരിക്കാനും വിടൂല, ഒന്നിനും ചെയ്യാൻ വിടൂല. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കില്ലാത്ത ഇതില്ല. ഈ നേതാക്കന്മാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. മൊത്തത്തിൽ നമ്മുടെ ജനങ്ങൾ ഇപ്പോൾ ഒരു സിനിമാ താരം മരിച്ചു കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാലും എല്ലാവരും പറയുന്നൊരു വാക്കായത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാക്കിലൊരു എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു വാക്കിലൊരു കാര്യമില്ല. പിന്നെ എന്തെങ്കിലും പറയണ്ടേ എന്ന് കരുതിയിട്ട് ചില ആൾക്കാർ പറയുന്നതാണ്. അതായത് നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയം അറിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളതറിയില്ല, ഒന്നും അറിയാത്ത നമ്മളെ പോലെയുള്ള കുറച്ച് എന്താ പറയേണ്ടത്, ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാതെ ആര് മരിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നന്ന് ജോലി ചെയ്തിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് ഈ പിന്നെ ടി വിയിലും ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ തള്ളുമ്പോഴേ ഭയങ്കര ചില സമയത്തൊക്കെ ചിരിയാണ് വരുന്നത്. ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VS അച്യുതാനന്ദൻ്റെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞ ഒരു പിന്നെ മന്ത്രി വരെ ഇപ്പോഴുണ്ട്. ആ മന്ത്രി വരെ എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ പ്രസ്താവന കേട്ടപ്പോൾ, അതായത് നമുക്കെല്ലാവർക്കും അറിയാം VS Achuthanandan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവർക്കും അവരുടേതായ ഒരു എന്താ പറയേണ്ട ഒരു കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, കഴിവില്ലാത്ത ഒരു മനുഷ്യന്മാരുമില്ല. പക്ഷേ അധികാരത്തിന് വേണ്ടിയിട്ട് കടിപിടി കൂടിയതിന് ശേഷം പിന്നെ വന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും VS Achuthanandan കാഴ്ചവെച്ചത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതികെട്ടാമല പോലെയുള്ള അവിടെയൊക്കെ കയറി ചെന്നിട്ട് കഞ്ചാവ് കൃഷിക്കാരോട് വരെ പടവെട്ടിയത്. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിതും, അതായത് ഒരാളെ പോലും വെറുതെ വിടില്ല. സ്ത്രീകളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പല പീഡകന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി സ്വപ്നം തന്നെയായിരുന്നു VS. എന്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ശരി VSൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അതാണ് ഇതിങ്ങനെ കുത്തി പൊക്കിക്കൊണ്ടിരിക്കും. ഒരു കാരണവശാലും അത് പിന്നെ എന്താ പറയേണ്ടത്, അതിൻ്റെ അടിയിൽ കിടക്കാൻ വിടൂല. ഇങ്ങനെ കുത്തി പൊക്കി കുത്തി പൊക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ VSന് അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഈ പാർട്ടിക്കകത്തായാലും മറ്റുള്ളവരുടെ അടുത്തായാലും VSന് ഒരു ഭയം, അല്ലെങ്കിൽ എന്താ പറയുക VS ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള ഒരു തോന്നിച്ചും കാര്യങ്ങളൊക്കെ ആ ഒരു കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്കറിയാലോ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇപ്പോൾ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു, അതായത് സരിത കേസ്, സരിത അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ? ഒന്നും കഴിയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കുറേ ആൾക്കാർ വന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് കുത്തും. അവസാനം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് അയ്യോ ഭയങ്കര നഷ്ടമാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുത്തിയ ആൾക്കാരനെയാണ് വരുന്നത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അധ്യാപകൻ ചെയ്തതും തെറ്റാണ്, വിനായകൻ ചെയ്തതും തെറ്റാണ്. ഇനി ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞാലും നമ്മുടെ ജനപ്രതിനിധികൾ നമ്മളെല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതാണ്. അതാരായി കഴിഞ്ഞാലും നമ്മളവരെ അംഗീകരിച്ചേ മതിയാകൂ. അതിൻ്റേതായ ഒരു ബഹുമാനം അവർക്ക് കൊടുക്കണം. ആ ഒരു ബഹുമാന സൂചകമായിട്ട് നമ്മൾ അങ്ങനെയുള്ള വേർഡുകളൊന്നും ഉപയോഗിക്കരുത്. പിന്നെ ചില ഈ പിന്നെ എന്താ പറയുക, കഴിവേറികളുടെ അടുത്ത് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ മാത്രം പിന്നെ vs Achuthanandan നല്ലതാണ് പറയുന്നത്, കോൺഗ്രസ്സുകാർ മാത്രം നല്ലതാണെന്ന് പറയുന്നത്, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചില ആൾക്കാരൊക്കെ നല്ല കുത്തൽ കുത്തിയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇപ്പം പത്രക്കാർ വിചാരിക്കത്തില്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങ് വെച്ചലക്കാം, അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആത്മാർത്ഥതയില്ലാതെ ഭയങ്കര പ്രഹസനം മാത്രമാക്കിയിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാര് മരിച്ചാലും അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇന്നുള്ള നേതാക്കന്മാർ മരിച്ചാലും അങ്ങനെയാണ്. കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ഈ എന്താ പറയുക ഈ സംസ്ഥാനത്തായാലും ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തായാലും എല്ലാ സ്ഥലത്തും നടക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാർക്കും അവരുടേതായ കഴിവും കാര്യങ്ങളും. പിന്നെ വേറൊരു കാര്യം, ഈ ജനമനസ്സിൽ ഇടം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത് എല്ലാവർക്കും ഒന്നും അങ്ങനെ കഴിഞ്ഞൊന്നും വരില്ല. ഈ ജനമനസ്സിൽ ഇടം നേടണമെങ്കിൽ അത് ഭയങ്കര, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ vs അച്യുതാനന്ദൻ്റെ വിലാപയാത്ര ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, അതിൽ കോൺഗ്രസ്സുകാരുണ്ടാകാം, BJPക്കാരുണ്ടാകാം. അതായത് ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് അയാൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര നമ്മൾ കണ്ടു, K കരുണാകരൻ്റെത് കണ്ടു, അതുപോലെ EK നായനാർത് കണ്ടു. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ വിലാപയാത്ര നമ്മൾ കണ്ടതാണ്. അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രമല്ല. അതാണ് ഞാൻ പറയുന്നത്, ജനമനസ്സിൽ ഇടം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക കഴിവാണ്. ആ കഴിവ് കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ പിന്നീട് ഒരാൾ പോലും മൈൻഡ് ചെയ്യില്ല. അതാണ് മനസ്സിലാകേണ്ടത്. മരണത്തിന് ശേഷവും നമ്മളൊരാൾ ഓർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഇന്ന് രാവിലെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ദർബാർ ഹാളിൽ രാവിലെ ഒരു സ്ത്രീ വരികയാണ്. ആ സ്ത്രീയുടെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോർത്തമുണ്ടാണ്, പിന്നെ എന്ന് പറഞ്ഞ് ഒരു മുഷിഞ്ഞ ഒരു പിന്നെ മാക്സി ആയിട്ടിരിക്കുന്നത് വയസ്സായ ഒരു അമ്മയാണ്. ആ അമ്മ ആശുപത്രിയിൽ നിന്നാണ് വരുന്നത്. ആശുപത്രിയിൽ എന്തോ അസുഖമായിരുന്നു, അങ്ങനെ VS മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിൽ നിന്നാണ് അവർ ഡിസ്ചാർജ് ചെയ്തപാട് നേരെ വരികയാണ്. ആ വരുമ്പോഴേ അവിടെയുള്ള ഏതോ ഒരു പോലീസുകാരൻ ആരോ പറഞ്ഞു പോലും അങ്ങ് കയറാൻ വിടൂല എന്ന് പറഞ്ഞു പോലും. അപ്പോൾ അവസാനം അവരിങ്ങനെ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കില്ല, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴേ അവിടെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞു. അത് ഈ റിപ്പോർട്ടർ ചാനലുകാരൻ കാണുന്നത്, ആ ചാനലുകാരൻ ഇവരെയും കൊണ്ട് നേരെ അകത്തേക്ക് കടക്കുന്നത്, അവിടെ ഒരു പോലീസുകാരൻ ഇവരെ കാണുന്നു, ആ പോലീസുകാരൻ കൊണ്ടുപോയിട്ട് ഇവരെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവരെ പോലെയുള്ള ആൾക്കാർ അത്രയും താല്പര്യത്തോട് കൂടിയിട്ട് ഒരു സ്ത്രീ വരണമെന്നുണ്ടെങ്കിൽ, അതായത് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് സർജറി ചെയ്തിട്ട് ഇന്ന് ഡിസ്ചാർജ് ആക്കിയ ഒരു സ്ത്രീ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ആ ഒരു ജനനായകനുള്ള സ്ഥാനം എന്തായിരിക്കും? അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നേതാക്കന്മാരുണ്ടാകും, അവർക്ക് വേണ്ടപ്പെട്ടവരുണ്ടാകും. പൊതുവായിട്ട് എല്ലാവരുടെയും മനസ്സിൽ ഒരേപോലെ കയറി കൂടണമെങ്കിൽ അതിനൊരു വലിയൊരു ശക്തി തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ പിന്നെ മുഖ്യമന്ത്രിമാരിൽ നല്ലൊരു മുഖ്യമന്ത്രി തന്നെയായിരുന്നു vs Achuthanandan. vs Achuthanandan മാത്രമല്ല, എല്ലാവരും നല്ല മുഖ്യമന്ത്രി തന്നെയാണ്.
കേരളം കേരളമാക്കി എടുത്തത് ഇവരെ പോലെയുള്ള ഒരുപാട് നേതാക്കന്മാരുടെ ആ ഒരു കഴിവ് തന്നെയാണ്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മളെല്ലാവരും പറയുന്ന പോലെ കേരളം ജീവിക്കാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ കേരളം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോഴും നമ്മൾ മറ്റുള്ള സംസ്ഥാനവും കാര്യങ്ങളൊക്കെ നോക്കണം. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടത്തൊക്കെയുള്ള അവസ്ഥകൾ ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. അവിടെയൊന്നും കൃത്യമായിട്ടുള്ള ഒരു സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നും കാര്യക്ഷമമല്ല എന്ന് തന്നെയാണ് ധർമ്മസ്ഥല പോലെയുള്ള സ്ഥലങ്ങളിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും നമ്മുടെ saghav VSന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.